Thank you അഖിലേട്ട, ഇങ്ങനൊരു കാര്യം ആ, വെളിച്ചത്ത് കൊണ്ടുവന്നതിന്. കാരണം ഞാൻ ബിഗ് ബോസ് ഷോയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫെയിം ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ
ഈ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമായിരുന്നു. ഭയങ്കരമായിട്ട് റീച്ച് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ. നമ്മുടെ അഖിൽ മാരാർ ഇട്ടിട്ടുണ്ടായിരുന്നതായിരുന്നു ഈ ഒരു കുട്ടിയുടെ വീഡിയോ. അഖിലിനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചിട്ട് ഉണ്ടായിരുന്നു നമ്മുടെ ബിഗ് ബോസിനെതിരായിട്ട്. ഇപ്പോൾ ആ ഒരു കുട്ടിക്ക് നേരെ ഉണ്ടാവുന്ന സൈബർ അറ്റാക്കിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഒരാൾക്ക് ഉണ്ടായിട്ടുള്ള ആളുടെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളത് എടുക്കുന്ന ആ ഒരു രീതി, ഈ ഒരു പറഞ്ഞ ആൾക്ക് അങ്ങനെ അവരുടെ ആ ഒരു ബിഗ് ബോസിൻ്റെ ഇപ്പോൾ ബിഗ് ബോസിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ കെടുക്കണം എന്നാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആൾക്കത് ബിഗ് ബോസിലേക്ക് എത്തിപ്പെടണം എന്നുണ്ട് എങ്കിൽ ആൾക്ക് ആ ഒരു അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടീഷൻസ് അംഗീകരിച്ചു കൊടുത്താൽ മതിയായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു നമ്മുടെ മാരാരിട്ടിട്ടുണ്ടായിരുന്നത് ബിഗ് ബോസിലെ കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ ആൾ വിചാരിച്ചു എനിക്കുണ്ടായിട്ടുള്ളതും ഏകദേശം ഈ ഒരു സെയിം തന്നെയാണല്ലോ, അപ്പോൾ അഖിലേട്ടനൊരു നന്ദി പറയാന്നങ്ങോട്ട് വിചാരിച്ചു. അതും സ്വാഭാവികം, കാരണം എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഇത് തുറന്ന് കാണിച്ചിട്ടുള്ള ആ ഒരു മനസ്സ് അത് ഭയങ്കരം തന്നെയാണ് എന്നുള്ള രീതിക്കായിരുന്നു കേട്ടോ ആ ഒരു നന്ദി പറച്ചിൽ. അതിനുശേഷം ഈ ഒരാളുടെ വീഡിയോ ഒരുപാട് യൂട്യൂബേഴ്സ് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ താഴെ വന്നിട്ടുള്ള അവർ കുറച്ച് കമൻസുകളുണ്ട്, ഭയങ്കരം തന്നെയാട്ടാ. നമ്മളൊട്ടും സഹിക്കാൻ പറ്റില്ല, ഒരു പെണ്ണ് എന്നുള്ള രീതിക്കൊന്നും നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ആ ഒരു രീതിക്കാണ് കമൻസ് വന്നിട്ടുള്ളത്. ഒരുപാട് ചാനൽസിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കുറേ കമൻസുകൾ വന്നിട്ടുണ്ട്. ഒരാൾക്കും കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിക്കും അങ്ങനെ നമുക്ക് അറച്ചു പോകുന്ന ഒരു രീതിക്കുള്ള കുറേ കമൻസ് വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മളിതിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു വീഡിയോ ഭയങ്കര ലെങ്തി ആയിട്ട് പോകും, ഒരു കമന്റിന്റെ ആ ഒരു സെക്ഷൻ മാത്രമായിട്ട് മാറും. നമ്മൾ ആ ഒരു പെൺകുട്ടി പറഞ്ഞ ആ ഒരു കാര്യത്തിൽ എവിടെയും മോഹൻലാൽ എന്നോ മറ്റുള്ള ഒരാളുടെ പേരോ എടുത്തു പറഞ്ഞിട്ടില്ല. മോഹൻലാലിന്റെ ഒരു ഗതികേട് ഇവളൊക്കെ കൂടെ കെടുക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ രീതിക്കാണ്. ഒരു വ്യക്തിയുടെ പേര് പറയാത്തിടത്തോളം എങ്ങനെയാണ് ഇവർ അയാളാണെന്ന് ഉറപ്പിക്കുന്നത്? ഈ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതിൽ എവിടെയും ആരെയും പരാമർശിച്ചിട്ടില്ല എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പെണ്ണാണ് എന്ന് പോലും ആ ഒരു പരിഗണന പോലും കൊടുക്കാതെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമൻസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നിനും പറ്റാത്ത ഒരു പെണ്ണ് എന്ത് കോലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത്രയും പ്രായമുള്ളൊരു അമ്മൂമ്മ, നമുക്കൊക്കെ അമ്മൂമ്മ എന്നൊക്കെ പറയാം, അവരൊരു കടത്തിണ്ണയിൽ കിടന്നിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. നേരം വെളുത്തിട്ട് അവരാ ഒരു പീഡിപ്പിച്ചിട്ടുള്ള ഒരു അവസ്ഥയിലുള്ള കുറച്ച് ന്യൂസുകളൊക്കെ നമ്മുടെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ നമ്മുടെ ഈ ഒരു കേരളത്തിൽ നടക്കുന്നുണ്ട്.
അതാരെങ്കിലും അവരുടെ സൗന്ദര്യം നോക്കിയിട്ടാണോ നിൽക്കുന്നത്, അതോ അവരുടെ ഏജ് നോക്കിയിട്ടാണോ നിൽക്കുന്നത്? അല്ല, അതിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നവരും കുറേ ഉണ്ട്. പെണ്ണ് എന്ന് എഴുതി കാണിച്ചാൽ മതി എന്നൊക്കെ പറയണ ആ ഒരു രൂപത്തിൽ. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ട ആൾക്ക് നമ്മളെ നമ്മളൊന്നും നോക്കുമ്പോൾ അയാൾക്ക് പ്രത്യേകിച്ചും ആ വീഡിയോയിൽ ആ ഒരു പെൺകുട്ടീനെ കണ്ടിട്ട് മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഇങ്ങനത്തെ കമന്റ്സ് ഇടാനായിട്ട് വരുന്നവർക്ക് അതൊരു മോശപ്പെട്ട രീതിക്കേ തോന്നൂ. കാരണം നിങ്ങൾക്ക് ഏൽപ്പിച്ചിട്ടുള്ള ആ ഒരു ദൗത്യം എന്നുള്ളത് ഈ ഒരാളെ എവിടെ എവിടെ ഈ ഒരാളുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ആളെ അടിച്ചമർത്താനുള്ള കമന്റ്സ് ഇടുക എന്നുള്ള ദൗത്യമാണ്. അപ്പൊ അത് പൂർത്തിയാക്കുന്നത് വരെ അയാൾ എവിടെ ഇവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാലും ഇങ്ങനത്തെ ടൈപ്പ് കമന്റ്സ് ഇടാനായിട്ട് അവർ ഇറങ്ങി തിരിച്ചിരിക്കാനാണ്. അതിന് എത്ര സൗന്ദര്യം ഉണ്ട് എന്നുണ്ടെങ്കിലും അവരുടെ ആ ഒരു കണ്ണിൽ അത് കാണില്ല. ചില സത്യങ്ങൾ പറയുമ്പോൾ ചില ആൾക്കാർക്ക് അത് ദഹിക്കില്ല. അപ്പൊ എങ്ങനെയെങ്കിലും അവരവിടെ ഇല്ലായ്മ ചെയ്യാനാണ് അവർ നോക്കുകയുള്ളൂ. ഈ ഒരാൾക്ക് ബിഗ് ബോസിലേക്കുള്ള ഒരു എൻട്രൻസ് കിട്ടി എന്നുള്ളത് ഇവർ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓക്കെ പറഞ്ഞിട്ട് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊന്നും ആവശ്യം ഉണ്ടാവില്ല. ആൾക്ക് പേരും പ്രശസ്തിയും പണവും എല്ലാം സെറ്റായി കിട്ടും. പക്ഷെ അതിനൊന്നും നിൽക്കണ്ട എന്ന് വിചാരിച്ച് അതിൽ നിന്നും പിന്മാറി. അതൊരാള് ആ ഒരാളുടെ ക്വാളിറ്റി ആയിട്ട് നിങ്ങളത് കാണുക, അല്ലാതെ ആളെ കൊട്ടാൻ കിട്ടുന്ന ചാൻസ് നിങ്ങൾ കൊട്ടിക്കൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. ഈ ഒരു സത്യങ്ങൾ ഇപ്പൊ വെളിപ്പെടുത്താനുള്ള മെയിൻ കാരണം, ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലെ ആഗ്രഹം വെച്ച് പോകുമ്പോൾ അവർക്കും ഈ ഒരു സെയിം സിറ്റുവേഷനിൽ അവർ കടന്നു പോവരുത്. അവർ കുറച്ച് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് അവർ പാസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പങ്കുള്ള ആ ഒരു കറുത്ത കൈകൾ ആരും തന്നെ വെളുപ്പിക്കരുത്, അതിനെ പുറത്തേക്ക് കൊണ്ടുവരിക. നാലാളറിയണം ഇനി ഒരാൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തരുത് എന്നുള്ളത്.